എത്ര വലിയ പൈസയുള്ള ആളാണെങ്കിലും എനിക്കിത് പോരാ എന്ന് അയാൾ ചിന്തിക്കുകയാണെങ്കിൽ ആ പൈസക്കാരൻ ഫക്കീറാണെന്നാണ്. ഇങ്ങനെ എത്രയധികം സമ്പാദ്യമുണ്ട്, ജീവിച്ചു പോകാൻ വകയുണ്ട്, എല്ലാം റാഹത്താണ്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഇത്രയൊന്നും പോരാ, എനിക്ക് അയാളെ പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ, അദ്ദേഹത്തെ പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ വരികയാണെങ്കിൽ അയാൾ ദരിദ്രനാണെന്നാണ്. കാരണം ദാരിദ്ര്യത്തെ ഡിഫൈൻ ചെയ്യുന്നത് എന്താണ് ദാരിദ്ര്യം? മൽ ഫഖർ, അൽ ഫഖറു ഹാജ. എന്താണ് ദാരിദ്ര്യം? What is poverty? Poverty is wants. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കാണ് ദാരിദ്ര്യം എന്ന് പറയാം. ആവശ്യം തീർന്നിട്ടില്ല, പൈസ കിട്ടി മനസ്സിന്റെ ആഗ്രഹം തീർന്നില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്. അതുകൊണ്ടാണ് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചത്, അഗ്നൽ ഗിനാ ഗിനൻ നഫ്സ്. സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം മനുഷ്യന്റെ മനസ്സ് പറയുന്നതാണ്. എന്ത്? എനിക്കിത്ര മതി, ഞാൻ ഉള്ളതിൽ സംതൃപ്തനാണ് എന്ന് മനസ്സ് പറയുന്നതാണ് സമ്പാദ്യമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ സമ്പാദ്യം ഞാൻ ഉള്ളത് കൊണ്ട് പൊരുത്തമാണ്. അള്ളാഹുവിനോട് ഏറെ ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഉള്ളതിൽ ഞാൻ സംതൃപ്തനാണ്, അൽഹംദുലില്ലാ, ഉള്ളതിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നത് അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.